തെരുവുനായ ആക്രമണത്തിനെതിരെ പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. പഞ്ചായത്ത് ഓഫീസ് പ്രതിഷേധക്കാർ താഴിട്ട് പൂട്ടി. ഇന്നലെ 5 ആളുകളെ തെരുവുനായ ആക്രമിച്ചിരുന്നു.
ഡിവൈഎഫ്ഐ വെച്ചൂച്ചിറ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാർച്ച്. വെച്ചൂച്ചിറയിലും പരിസരത്തും പൊതുനിരത്തിൽ ശല്യം.
നന്ദുഷ ചേരുന്നു. നന്ദുഷ, പ്രതിഷേധത്തിന്റെ വിവരങ്ങൾ.
ധന്യ, ഇന്നലെയാണ് പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് ഉൾപ്പെടെ 5 പേർക്ക് തെരുവുനായയുടെ കടിയേൽക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി CMS സ്കൂളിന് സമീപം വെച്ചാണ് സെന്റ് തോമസ് സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് കടിയേൽക്കുന്നത്. ആദ്യം വിദ്യാർത്ഥിനിയെ കടിച്ച ശേഷം പിന്നീട് ഇരുചക്ര വാഹന യാത്രികരെയും സമീപത്തെ വ്യാപാര സ്ഥാപനത്തിന്റെ ഉടമയും ഉൾപ്പെടെ തെരുവുനായ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ തെരുവുനായ ശല്യത്തെ സംബന്ധിച്ച് നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും ഒരു നടപടിയും പഞ്ചായത്ത് അധികൃതർ സ്വീകരിച്ചില്ല എന്നാരോപിച്ചുകൊണ്ടായിരുന്നു ഇന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. എന്നാൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയപ്പോഴേക്കും സെക്രട്ടറിയും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ പഞ്ചായത്ത് ഓഫീസിൽ നിന്നും പോയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് പഞ്ചായത്ത് ഓഫീസ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ താഴിട്ട് പൂട്ടിയത്. പിന്നീട് മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരെ പോലീസ് എത്തിയാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഏതായാലും തെരുവുനായ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വെച്ചൂച്ചിറ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐയും CPM അറിയിച്ചിട്ടുള്ളത് തന്നെ.
ശരി നന്ദുഷ.